ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ടിപ്സുകളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കരിമീനൊക്കെ ക്ലീൻ ചെയ്ത് തേച്ച് കഴുകി കഴിഞ്ഞിട്ട് അതിൻ്റെ ആ മേലെയുള്ള ഒരു കറുപ്പ് പോയി നല്ല തിളങ്ങി വരാനായിട്ട് അത് ശരിക്കും ആരും ഉപയോഗിക്കാറില്ല. അപ്പോൾ കുറച്ച് നല്ലോണം കഴുകിയ ശേഷം കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വിനാഗിരി, ഒരു സ്പൂൺ വിനാഗിരി അതിൽ ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കുക. ശേഷം ഒന്ന് കൈ കൊണ്ടൊന്ന് താക്കിക്കണ്ടേ കംപ്ലീറ്റ് ആയിട്ട് പോകട്ടെ. ആ കരിമീൻ നല്ലവണ്ണം വെട്ടി തിളങ്ങി വരും കേട്ടോ. അതൊന്ന് ചെയ്ത് നോക്കുക. കരിമീൻ സാധാരണ നമ്മൾ എത്ര തേച്ച് കഴുകി കഴിഞ്ഞാലും അതിൻ്റെ മേലൊരു കറുത്ത പാട് പോലെയുണ്ട്. അപ്പോൾ അത് പോകാനാണ് നമ്മൾ വിനാഗിരി വെള്ളത്തിലൊന്ന് മുക്കി വെക്കുന്നത്. വളരെ നല്ലതാണ്. പിന്നെ വിനാഗിരി വെള്ളത്തിൽ മുക്കി വെച്ചാൽ മീനിൻ്റെ ഉളുമ്പ് മണമുണ്ടെങ്കിൽ അതൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. അത് നല്ലൊരു മാർഗ്ഗമാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് തന്നെ മീൻ വറുത്താലും പെട്ടെന്നൊന്നും കേടാവുമില്ല കേട്ടോ. എന്നിട്ട് നന്നായി ഒന്നൊന്ന് വാഷ് ചെയ്തിട്ടെടുത്തിട്ട് വറുത്തെടുത്താൽ മതി കറിയാണെങ്കിൽ. അടുത്ത് പറഞ്ഞാൽ ചോറ് വയ്ക്കുമ്പോൾ ചോറ് നല്ല മുത്തുമണി പോലെ കുഴയാതെ കിട്ടാനായിട്ട് എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ അരി കഴുകിയ ശേഷം തിളച്ച വെള്ളം കുക്കറിൽ ഒഴിക്കുക. ഞാൻ എടുത്തിരിക്കുന്ന മട്ടി അരിയാണ് കേട്ടോ. അപ്പോൾ തിളച്ച് ഒന്ന് തിളപ്പിച്ച വെള്ളം എടുത്തിട്ട് നേരെ കുക്കറിൽ ഒഴിച്ചിട്ട് ഒറ്റ വിസിലങ്ങ് വയ്ക്കുക. പെട്ടെന്ന് തന്നെ അത് വിസിൽ വരും. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരം കുക്കറിലിരുന്നിരുന്നാകുമ്പോഴാണ് സാധാരണ രീതിയിൽ കുക്കറിൽ വെക്കുന്ന സമയത്ത് ചോറ് കുഴഞ്ഞു പോയിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഒറ്റ വിസിൽ വെച്ച ശേഷം നമ്മൾ അതിൻ്റെ എയർ ഫുള്ളായിട്ട് പോയിട്ട് തുറന്ന് നോക്കുമ്പോൾ ശരിക്ക് ചോറ് ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി, തണുത്ത വെള്ളം കൂടെ ചേർത്ത് നമ്മളൊന്ന് വാർത്തെടുക്കുക കേട്ടോ. അരി കഴുകുക, കുക്കറിലിടുക. ശേഷം നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പ് ഓണാക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിൽ ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കി അതിൻ്റെ ഫുൾ എയർ പോയിട്ട് തുറക്കുക. അതിനുശേഷത്തെ തണുത്ത വെള്ളം ഒഴിച്ച് നമ്മൾ ഒന്ന് വാർത്തെടുക്കുക. തണുത്ത വെള്ളം പറഞ്ഞാൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. അത് ചോറ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇത് ഈ ഒരു മാർഗം ചെയ്യണ്ടോ, ഇങ്ങനെ കിട്ടും. മറ്റേത് നമ്മൾ സാധാരണ വെള്ളം തന്നെ നമ്മൾ കുക്കറിൽ ഒഴിക്കുമ്പോൾ ഒരുപാട് നേരം ആ അരിയിൽ കിടക്കുമ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുകയും കുഴഞ്ഞു പോവുകയും ചെയ്യും. വേവ് കറക്റ്റ് ആവില്ല. മട്ടയരി ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഇപ്പോൾ പാത്രമൊക്കെ ഒരുപാട് കഴുകാനുണ്ടെങ്കിൽ ചിലർക്ക് ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ മടി മാറാൻ പെട്ടെന്ന് കഴുകിയെടുക്കണം. എണ്ണ മെഴുക്കുള്ള പാത്രം കഴുകിയെടുക്കാനുള്ള ടിപ്പാണ് പറയുന്നത്. അത്യാവശ്യം ചൂടുള്ള വെള്ളം എടുക്കുക. ഇത്തിരി ചൂട് കൂടുതലുള്ള വെള്ളം വേണം. അതിലേക്ക് നമുക്ക് സോപ്പോ അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് എൻ്റെ കയ്യിൽ തീരാറായതുകൊണ്ട് ഞാൻ സോപ്പ് എടുത്തിരിക്കും. കുറച്ച് സോപ്പ് ആണെങ്കിലും ഏതെങ്കിലും അതാണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം സോപ്പിൻ്റെ പത അതിലേക്ക് വരണേ. അല്ലാന്നെങ്കിൽ ഡിഷ് വാഷ് ആണെങ്കിൽ ചെറുതായിട്ട്, ഒരുപാട് വേണ്ട, കുറച്ചായിട്ട്. എന്നിട്ട് നമുക്കിത് അങ്ങോട്ട് ആ പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുക്കളയിലെ പാത്രങ്ങൾ കുമിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ കഴുകുമ്പോൾ ചില സമയം വട്ടായി പോകും. പ്രത്യേകിച്ച് ചായപാത്രം, അതുപോലെ തന്നെ മീൻ വറുത്ത പാത്രം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കുക. അപ്പോൾ നമുക്കത് കഴുകിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ കുക്കറിൽ പരിപ്പ് വേവിച്ച് കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. സോപ്പ് വെള്ളം ഒഴിക്കണേ, എന്നാൽ മാത്രമേ എണ്ണ ഉണ്ടെങ്കിൽ പോവുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ എന്നിട്ട് വേഗം കഴുകിയെടുത്ത് സുഖമായിട്ട് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക. പിന്നെ ആരും ഒന്നും തന്നെ നമ്മുടെ ചാനലിലൊന്നും കമൻറ്റ് ചെയ്യാറില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെന്തായാലും tips നോക്കണ്ട, എത്ര പെട്ടെന്നാണെന്നറിയാം. ഓയിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് ക്ലീനായി വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരാം.